പ്രസിഡന്റ് സംസാരിക്കും.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പത്തിരട്ടിയും ഇരുപത്തഞ്ച് ഇരട്ടിയും ഒക്കെ ആയി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് മൂന്നാമത് പ്രാവശ്യമാണ് ഈ ഫീസ് വർധനവ്. ഈ ഇരുചക്ര വാഹനം മുതൽ ഹെവി വാഹനങ്ങൾ വരെ ഈ ഫീസ് വർധനവിന് ഇരയായിട്ടുണ്ട്. ഹെവി വാഹനത്തിന് പതിനഞ്ച് വർഷത്തിൻ്റെ ശേഷമുള്ള ഫിറ്റ്നസ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ വരെ ആക്കിയിട്ടുണ്ട്. ഒരു നിലക്കും തൊഴിലാളികളായ ആളുകളെ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ബാക്കിലുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, പുത്തൻ വാഹനങ്ങളുടെ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഫീസ് വർധനവ് കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഈ കോർപ്പറേറ്റുകളെ സഹായിക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ട ഒട്ടേറെ തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, ലൈറ്റ് മോട്ടോഴ്സ് ടാക്സി തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ, അങ്ങനെ ഒട്ടനേകം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നൊരു മേഖലയാണ് ഈ വാഹന മേഖല. അതുപോലെ തന്നെയാണ് യൂസ്ഡ് വാഹനങ്ങൾ കച്ചവടം ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകളും. ഏകദേശം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ഇരുപതിനായിരത്തോളം അംഗങ്ങൾ ഈ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് ആ കുടുംബങ്ങളെ ആശ്രയിച്ചുകൊണ്ട്, അവരെ ആശ്രയിച്ചുകൊണ്ട് കുടുംബങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.